ഹലോ, ഞങ്ങളുടെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെവിടെയാണെന്നറിയോ? അനിയത്തിയുടെ വീട്ടിലാണ്. ഞങ്ങൾ കൊല്ലത്ത് വന്നതിൻ്റെ പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ ഈ അപ്പച്ചനെ ഇതാരാന്നറിയോ? മിസ് എൻ്റെ അനിയത്തിയുടെ പപ്പായ കേട്ടോ. പപ്പയ്ക്ക് സ്ട്രോക്ക് വന്നിട്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ഭാഗത്ത് ഇങ്ങനെ അനക്കാനും നടക്കാൻ വയ്യാന്ന് പറഞ്ഞാൽ പിടിച്ച് പിടിച്ച് പതുക്കെ നടക്കുകയൊക്കെ ചെയ്യും. എന്നാലും ഞങ്ങൾ അപ്പച്ചൻ കാരണമാണ് ഞങ്ങളിങ്ങോട്ട് വന്നത് കേട്ടോ. എന്നാന്ന് വെച്ചാൽ ഞങ്ങൾ വർഷത്തിലൊരിക്കൽ ഞങ്ങളൊരു ഫാമിലി എല്ലാവരും കൂടെ ഞങ്ങൾ ഒന്നിച്ച് കൂടാറുണ്ട്. അപ്പം അപ്പച്ചന് വയ്യാണ്ടായതിന് ശേഷം അപ്പച്ചന് വന്നിട്ടില്ല ഇങ്ങോട്ട്. നമ്മുടെ ഇങ്ങോട്ടൊക്കെ വരാൻ, എൻ്റെ വീട് കല്ലടിക്കോടാണ്, കല്ലടിക്കോട് വരാൻ പറ്റത്തില്ലല്ലോ. അപ്പം അനിയത്തിയുടെ ഹസ്ബൻഡും അവർ ലക്നവിലാണ്. അവർ വെക്കേഷന് പിള്ളേരെയും കൂട്ടി അവരിങ്ങോട്ട് വന്നു. അപ്പച്ചനും അമ്മച്ചിയും തന്നെയാണ് കേട്ടോ ഇവിടെ താമസം. അവർ പിന്നെ അനിയൻ ഇടയ്ക്കിടയ്ക്ക് വരും. പിന്നെ അനിയത്തി അവരിപ്പോൾ ഇപ്പോൾ വന്നേക്കുന്നത് വെക്കേഷന് വന്നപ്പോൾ. അപ്പം ഞങ്ങളിപ്പോൾ എൻ്റെ പൂനെയിൽ എൻ്റെ ആങ്ങളയുണ്ട്. ആങ്ങള വരുമ്പോഴാണ് ഞങ്ങൾ എല്ലാവരും കൂടെ ഒന്നിച്ച് കൂടുന്നത് കേട്ടോ. ഒരുമിച്ച് ഞങ്ങളെല്ലാവരും കൂടെ കൂടും. അങ്ങനെ ചാച്ചനും അമ്മയുള്ള കാലം മുതലേ ഉള്ളതാണ് ഞങ്ങൾക്ക് എല്ലാവരും കൂടെ ഒരുമിച്ച് കൂടുന്നത്. അവരും പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ രണ്ടും പോയാലും നിങ്ങൾ തമ്മിലുള്ള ബന്ധം ഒരിക്കലും മാറരുതെന്ന് അവർ ഞങ്ങളോട് വാക്ക് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അമ്മ അങ്ങനെ പറയുമായിരുന്നു ഇടയ്ക്ക്. അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാവരും അങ്ങനെ ഒന്നിച്ച് ഇവിടെ അനിയത്തിയുടെ വീട്ടിൽ കൂടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടെ ഞങ്ങളങ്ങനെ സന്തോഷമായിട്ട് ഞങ്ങളെല്ലാവരും യാത്ര ചെയ്ത് ഇവിടെ എത്തി. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയമാണ്. നൂൽപുട്ടും ചമ്മന്തിയും പിന്നെ സാമ്പാറും ഉണ്ട് കേട്ടോ. പിള്ളേർ സാമ്പാറൊന്നും എടുത്തില്ല. പക്ഷേ ചട്ടിണി നല്ല ടേസ്റ്റാട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത് നൂൽപുട്ടിൻ്റെ കൂടെ തേങ്ങാ ചട്ടിണിയെ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിള്ളേരും കഴിച്ചു, അപ്പോൾ ഞാനും വേഗം കഴിച്ചു. നമുക്ക് അടുക്കളയിൽ പണികളുണ്ട്. ഉച്ചയ്ക്ക് തന്നെ ചോറും കറിയൊക്കെ വെക്കണം. പിന്നെ വൈകുന്നേരത്തേന് ഞങ്ങൾ ബിരിയാണി ഉണ്ടാക്കാനാട്ടോ തീരുമാനിച്ചേക്കുന്നത്. അപ്പം ഞാനും വേഗം കഴിച്ചു. പിന്നെ ഞങ്ങൾ ഉച്ചക്കത്തേനുള്ള കറിയുടെ പുറപ്പാടിൽ ഞാനും ചേച്ചിയും കൂടെ ഇരുന്ന് ചക്കക്കുരു പൊളിക്കും കേട്ടോ. ചക്കക്കുരു പൊളിച്ച് തോരൻ, ചക്കക്കുരു മുരിങ്ങയില പച്ചപ്പയറും കൂടി ഇട്ട് തോരൻ വെക്കുമെന്ന് പറഞ്ഞു അമ്മച്ചി. അവരവിടെയൊക്കെ അങ്ങനെ വെക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അരിയുവാണ്. പിന്നെ ഇത് നാത്തൂന് കേട്ടോ, എൻ്റെ ചെറിയ നാത്തൂനാണ്. അപ്പം അവളും കറി അരിയുക. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ സന്തോഷമായിട്ട് എല്ലാവരും കൂടെ ഒത്തുചേർന്ന് നമ്മൾ പണികളൊക്കെ ചെയ്യുമ്പോൾ നല്ല സന്തോഷമല്ലേ. അമ്മച്ചി ഇങ്ങനെ പുറത്ത് തീ കത്തിച്ച്, മക്കളെ നമുക്ക് പുറത്ത് തീ കത്തിച്ച് കഞ്ഞിക്ക് വെള്ളമിടാം എന്ന് പറഞ്ഞ് അങ്ങനെ അമ്മച്ചി കഞ്ഞിക്ക് വെള്ളമൊക്കെ ഇട്ട് തീയൊക്കെ കത്തിച്ച് അമ്മച്ചി അരി ഇട്ടു കേട്ടോ. അമ്മച്ചി നന്നായിട്ട് കറികൾ വെക്കും കേട്ടോ. അമ്മച്ചി മീൻ കറിയൊക്കെ പിന്നെ അമ്മച്ചി വെച്ച് നല്ല സൂപ്പറായിട്ട് കറികളൊക്കെ വെക്കുവേ.
മമ്മി പപ്പേനെ വിളിക്ക്.
അങ്ങനെ അമ്മച്ചി കഞ്ഞിയുടെ പണി നോക്കിക്കോളാം മക്കളെ എന്നും പറഞ്ഞ് അങ്ങനെ അമ്മച്ചി കഞ്ഞിക്കുള്ള പണിയെല്ലാം നോക്കിട്ടോ.
നല്ല രസമാണ് കേട്ടോ അവിടെ കാണാൻ, നല്ല ചന്തമാണ്, നല്ല ഭംഗിയാണ് അവരുടെ വീടിൻ്റെ അവിടെയൊക്കെ കാണാൻ. റബ്ബർ തോട്ടം വരയ്ക്ക് അവരുടെ വീടിന് ചുറ്റും റബ്ബർ തോട്ടമാണ് കേട്ടോ. നല്ല രസമാണ്. ഇപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന സ്ഥലമൊക്കെ കൊടുക്കാനുള്ള സ്ഥലമാണ്. ഇപ്പോൾ ഈ കാണിക്കുന്ന ഇത് കണ്ടോ, ഇത് ഞാൻ കാണിച്ചത് എന്നാന്ന് ചോദിച്ചാൽ ഇതൊരു ആഞ്ഞിലിപ്പഴമില്ലേ, ആഞ്ഞിലിക്ക ചക്ക പോലെ ഇരിക്കണേ. കൊല്ലത്ത് ഞാൻ യാത്ര ചെയ്തപ്പോൾ അവിടെ കൊല്ലം ഭാഗം അല്ല, ഇത് ഏനാത്താട്ടോ. കൊല്ലം എന്ന് ഞാൻ പറഞ്ഞാലും ഇത് ഏനാത്തായിരുന്നു. ഇവർ നേരത്തെ കൊല്ലത്തായിരുന്നു താമസിച്ചിരുന്നത്. ഇപ്പോൾ പുതിയ വീട് സ്ഥലം മേടിച്ച് ഏനാത്തെന്ന് പറഞ്ഞ സ്ഥലമാട്ടോ. അപ്പോൾ അവിടെയാണ്. ഇതെന്തോരമാണെന്നറിയോ, ഇഷ്ടംപോലെയുണ്ട്. നല്ല പഴുത്ത്. ഇവിടെയുള്ളവരൊന്നും ഇത് തിന്നത്തില്ല എന്ന് പറഞ്ഞു. ഞങ്ങളൊക്കെ നിറച്ചും തിന്നും കേട്ടോ. ഇത് അവരുടെ വീടിൻ്റെ ടെറസാണ്. പിള്ളേർ ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് അവർ പിന്നെ അവരുടെ കളിയിലേക്ക് പോകാനുള്ള തത്രപ്പാടിൽ അവരിങ്ങനെ നടക്കുകയാണ്. അവർക്ക് ഒത്തിരി പ്രോഗ്രാമുകളൊക്കെ ഉണ്ട് കേട്ടോ. അവർ ഒരാഴ്ച മുമ്പേ അവിടെ ചെന്ന് അതൊക്കെ പ്രാക്ടീസ് ചെയ്ത് അവർ കളിയൊക്കെ കഴിഞ്ഞിരിക്കുന്നതാണ്. കളിച്ച് പഠിച്ചിരിക്കുക. ഇനി വൈകുന്നേരമാണ് ഞങ്ങളുടെ പ്രോഗ്രാമുകൾ. ഇത് ഈ കാണുന്ന ഞങ്ങളുടെ വീടല്ല, ഞങ്ങളുടെ വീടിൻ്റെ അപ്പുറത്തെ വീടാട്ടോ. അപ്പോൾ അങ്ങനെ പയറും പിന്നെ ചക്കക്കുരു മുരിങ്ങയിലയും കൂടെ കൂടി ഞങ്ങൾ എല്ലാം എടുത്ത് നന്നാക്കി കൊടുത്തു കേട്ടോ. അമ്മച്ചി അതൊക്കെ കറി വെച്ചോളും. പിന്നെ ഇതെൻ്റെ മൂത്ത നാത്തൂനാട്ടോ, എൻ്റെ മൂത്ത ആങ്ങളയുടെ ഭാര്യയാണ്. വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞ പുള്ളിക്കാരത്തി നേരെ നിൽക്കുക. അപ്പം അങ്ങനെ ആണ് മൂത്ത നാത്തൂന്, എൻ്റെ മൂത്ത നാത്തൂന്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് ഇങ്ങനെ എല്ലാവരും കൂടെ കൂടി. അപ്പം ഞങ്ങൾ ആദ്യം ഫുഡിൻ്റെ കാര്യമൊക്കെ ഉണ്ടെങ്കിൽ ചിന്തിച്ചപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഒന്ന് ഫുഡ് എന്നാ ഓർഡർ ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ പിന്നെ എല്ലാവരും കൂടെ തീരുമാനിച്ചു, വേണ്ട, നമ്മളെല്ലാവരും കൂടെ കൂടുമ്പോൾ ഒരു സന്തോഷമല്ലേ, എല്ലാവരും കൂടെ പണ്ടൊക്കെ അങ്ങനെ അല്ലായിരുന്നോ, എല്ലാവരും കൂടെ കൂടുമ്പോൾ എല്ലാം ഉണ്ടാക്കിയെടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഒരു സന്തോഷവും ഒക്കെ ഉണ്ടാകില്ലേ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പിന്നെ ഫുഡ് ഉണ്ടാക്കാൻ തീരുമാനിച്ചു. അപ്പോൾ അങ്ങനെ ഫുഡ് ഉണ്ടാക്കുന്ന ആരാന്നറിയോ? പപ്പായ കേട്ടോ. പപ്പയാണ് ഫുഡ് ഉണ്ടാക്കുക, അതായത് ബിരിയാണി പപ്പ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ കൂടി സഹകരിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ അമ്മച്ചി ഉച്ചക്കത്തെ കറിക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക കേട്ടോ. ഇത് അനിയത്തി, അവൾ പറയാ എന്നെക്കുറിച്ചാണ് അവൾ പറയുന്നത്, ഹലോ ഗായ്സ്, ഈ ഇവള് വീഡിയോ എടുത്തോണ്ട് നടക്കല്ലാതെ ഒരു പണിയും ചെയ്യുന്നില്ല എന്ന്. നീ പറയണ്ട, ഞാൻ പറഞ്ഞ നീ ഇട്ടോണമെന്നൊക്കെയാണ് അവൾ പറയുന്നത് കേട്ടോ. അപ്പോൾ അമ്മച്ചി രസം ഉണ്ടാക്കും. രസം ഉണ്ടാക്കി കഴിഞ്ഞ് ഇത് ബിരിയാണിക്കുള്ള സാധനം ഇഞ്ചിയും വെളുത്തുള്ളി അങ്ങനെയുള്ള ചിക്കനൊക്കെ മുളകൊക്കെ പുരട്ടി വെച്ചു. ചേച്ചി അപ്പം ഇങ്ങനെ പിന്നെ തക്കാളി അരിയാണ് കറി. ഓരോരുത്തർ ഓരോരുത്തർ ഓരോ പണികൾ ചെയ്തുകൊണ്ടിരിക്കുക. ഇത് ബിരിയാണിക്കുള്ള ചെമ്പാണ്, അടുപ്പൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
നല്ല സൗകര്യം കേട്ടോ ഇവിടെ. വെള്ളവും എല്ലാ കാര്യങ്ങളും കിണറും ഒക്കെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, നല്ല സൗകര്യം. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ പിന്നെ പപ്പായ്ക്കുണ്ടല്ലോ എന്തേലും പണിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് കട്ടൻ ചായ, ഇടയ്ക്ക് അങ്ങനെ എന്തേലും കടിക്കാനും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കണം കേട്ടോ. അത് പപ്പയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ ഞാൻ അങ്ങോട്ടൊന്നും തിരിയില്ല. മിസ്സിക്കറിയാം, എൻ്റെ അനിയത്തിക്കറിയാം. അവളതിങ്ങനെ പഴമായിട്ട് ചേട്ടാ ചായ വേണോ ചേട്ടാ, എന്നാ വേണോ ചേട്ടാ എന്ന് പറഞ്ഞിട്ട് അവൾ പുറകെ നടന്നെല്ലാം എടുത്ത് കൊടുത്തോളൂ കേട്ടോ. അപ്പം അങ്ങനെ എല്ലാവരും ഓരോ ജോലിയിലിങ്ങനെ വ്യാപൃതരായിരിക്കുകയാണ്. അപ്പം ഞാൻ പിന്നെ പറഞ്ഞു, എന്നാൽ ബിരിയാണി ഒക്കെ എല്ലാം ചെയ്ത് വരുമ്പോഴേക്കൊന്ന് സലാഡിനുള്ളത് ഞാൻ അരിഞ്ഞ് വെക്കാം. അപ്പം അരിഞ്ഞ് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ആ വിളമ്പുന്നതിനൊരു അരമണിക്കൂർ മുമ്പ് നമുക്ക് സലാഡ് ഉണ്ടാക്കിയാൽ മതിയല്ലോ. അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കി വെച്ചാൽ അങ്ങ് ഈ ഇതിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് അതങ്ങൊരു വ്ളാ വ്ളാന്നായി പോകും. അപ്പം അങ്ങനെ ഞാനത് അനിയത്തിയുടെ മോളാട്ടോ, മൂത്ത മോള്. ഇതെൻ്റെ ചേച്ചിയാണ് കേട്ടോ. ചേച്ചി ഇങ്ങനെ ഫോണിൽ ഭയങ്കര ഇതായിട്ടിരിക്കുവാണ്. അപ്പോൾ വിളിച്ച് ഹായ് പറയിപ്പിച്ചതാണ് കേട്ടോ. അപ്പം അങ്ങനെ ഓരോ പണികളിങ്ങനെ എല്ലാവരും കൂടി ഐക്യമായി ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ വീഡിയോ കൊണ്ട് നടക്കുക. ഇത് എന്നെ അനിയത്തിയാട്ടോ വീഡിയോ എടുക്കണത്. അനിയത്തി പറഞ്ഞിട്ട് ചാടി ഞാൻ പോയി വീഡിയോ എടുക്കാമെന്നും പറഞ്ഞ് അങ്ങനെ ഞാനവിടെ സലാഡിന് അരിഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേ ഞാൻ പറഞ്ഞവളോട് നീ പോയി വീഡിയോ എടുക്കടി, ഞാനിരുന്ന് ചെയ്യട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ പപ്പ പിന്നെ സബോള വറുക്കുക, നമുക്ക് ലാസ്റ്റ് ഇടണ്ടേ, ഈ ദമ്മിടാനകത്തിട്ട് ഇടണ്ടേ. അപ്പം അതിന് സബോളയും വറുക്കുക കേട്ടോ. വറുത്ത് ഇനി എടുത്ത് മാറ്റി വെച്ചിട്ട് ഇനി ഒരു ട്രിപ്പും കൂടെ ഇടാനുണ്ട്. ഇതാണ് എൻ്റെ അനിയത്തിയുടെ ഹസ്ബൻഡ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞെടി എന്നെ നിൻ്റെ ഹസ്ബൻഡ് വീഡിയോയ്ക്ക് മുഖം കാണിക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ വാടി ഞാൻ പോയി എടുത്തു തരാം പറഞ്ഞിട്ട് അവൾ എന്നെ വീഡിയോ കൊണ്ട് പോയി സുനിലിൻ്റെ മുഖം എടുത്താട്ടോ. നാത്തൂന്, മൂത്ത നാത്തൂന്. അങ്ങനെ എല്ലാവരും കൂടെ ഇങ്ങനെ ഹാപ്പിയായിട്ട് എൻജോയ് ചെയ്ത് പണികൾ ചെയ്തുകൊണ്ടിരുന്നു. പിന്നെ ഞങ്ങൾ ഉച്ചയായപ്പോഴേക്കും ചോറ്, പിന്നെ ചക്കക്കുരു മുരിങ്ങയില, പിന്നെന്താ പയറ്, പിന്നെ ഇതെന്ത് മീനാണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. പിന്നെ ചെമ്മീൻ കറി, രസം, അങ്ങനെ കറികളുണ്ടായിരുന്നു. അവിടെ ചെന്ന് മീൻ തന്നെയായിരുന്നു കേട്ടോ. മീൻ നല്ല ടേസ്റ്റല്ലേ കൊല്ലത്ത് ആ ഭാഗങ്ങളിലൊക്കെ ഉള്ള അവിടുന്ന് നല്ല ഫ്രഷ് മീനല്ലേ കിട്ടുന്നത്, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. വലിയവരും എല്ലാവരും മേശപ്പുറത്ത് അവിടെ കൊണ്ടുവച്ചപ്പോൾ പിള്ളേർക്ക് വാഴയിലയിൽ കൊടുക്കുക, അവർക്ക് നല്ല സന്തോഷമായിരുന്നു വാഴയിലയിൽ ചോറൊക്കെ ഇട്ട് കൊടുത്തപ്പോഴേ. നമ്മൾ പണ്ടെന്നല്ല ഇപ്പോഴാണെങ്കിലും മിക്കവാറും ഈ ഓണ സമയത്തൊക്കെ വാഴയിലയിലല്ലേ പിന്നെ ചോറ് തിന്നുന്നത്. അപ്പോൾ അതൊരു രസമല്ലേ അല്ലേ. അപ്പോൾ പിള്ളേരെല്ലാവരും കൂടെ കൂടി, എൻ്റെ അനിയൻ്റെ മക്കളുണ്ട്, എല്ലാവരും ഉണ്ട്. അങ്ങനെ ഞാൻ നോക്കുമ്പോൾ ഉണ്ട് അവിടെ, അയ്യോ ഇതിൻ്റെ പേരെന്നെ, ഈ പഴത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി.
ഈ പഴം ഞാവൽപ്പഴം എന്ത് മധുരം എന്നറിയാം. വീടിൻ്റെ ഉമ്മറത്ത് നിൽക്കുന്ന മരത്തേൽ നല്ല മധുരം. ഞാൻ പണ്ട് ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്നേ. പക്ഷെ അത് വലിച്ചൂടെ വലുതാണ്. പക്ഷേ ഇതും വലുതാന്നാലും നല്ല മധുരമായിരുന്നു കേട്ടോ. എന്ത് ടേസ്റ്റായിരുന്നെന്നറിയോ. നല്ല ടേസ്റ്റായിരുന്നു. ഞാൻ എല്ലാവർക്കും കൊടുത്തു കേട്ടോ. പെറുക്കിയിട്ട് പിള്ളേർ പെറുക്കിക്കൊണ്ട് വന്ന. അപ്പോൾ അങ്ങനെ എൻ്റെ ഇന്നത്തെ വീഡിയോ അവസാനിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഇനിയും വീണ്ടും പുതിയ വീഡിയോകൾ.